നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അതിനെ ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്നത് മനുഷ്യന്മാരായ കുറച്ചൊക്കെ മനസാക്ഷിയും കുറച്ച് ഉളുപ്പും ആവശ്യമാണെന്നാണ്.
അതെ.
ആരെ കുറിച്ചാണെന്ന് മനസ്സിലായോ?
അതെ. പിന്നെ നമ്മളെ കഴിഞ്ഞ ദിവസം മുതല് സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയ nevin സോഷ്യൽ മീഡിയയിൽ.
താരം താരം എന്ന് പറയുന്നത് എനിക്കൊരു തിരുത്തുണ്ട്.
അതെ
അതായത് ഒരു മനുഷ്യന് രണ്ട് രീതിയിൽ സെലിബ്രിറ്റികളാകാം. ഒന്ന് നല്ല രീതിയിലും ഒന്ന് മോശം രീതിയിലും. nevin തുടക്കം മുതലേ ഒരു ഫാൻ ബേസ് പിടിക്കാൻ നോക്കിയത് ഒരു കോമഡി ആ ഒരു രീതിയിൽ പോസിറ്റീവ് വേയിലായിരുന്നെങ്കിലും nevin എല്ലാം കൂടെ തല മറിഞ്ഞ് പോയ അവസ്ഥയിലാണ് ഇപ്പൊ പോയി നിൽക്കുന്നത്. അതായത് അഹങ്കാരം മൂത്ത് അവസാനം പടുകുഴിയിൽ പോയി വിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലാണ് nevin ഇപ്പോൾ ഉള്ളതെന്ന് പറയണം. തുടക്കം ഷാനവാസ് തന്നെയായിരുന്നു. ഷാനവാസാണ് പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത് എങ്കിൽ പോലും നെവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു ആക്ട് അത് വളരെ വൾഗറാണ്. അതിനേക്കാൾ ഉപരി ഒരു ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഷാനവാസിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ടിക്കറ്റ് ഫിനാലെ ഇതിന് പോലും എന്താണ് മത്സരത്തിൽ അത്ര നേരം ഷാനവാസ് നിൽക്കാറില്ല.
അതെ
ഷാനവാസിന് മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഞാൻ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ എന്റെ ഹെൽത്തിന് ബുദ്ധിമുട്ടാണ് എന്നതുകൊണ്ട് ഞാൻ സ്വമേധയാ മാറുന്നു എന്ന് ഷാനവാസ് പലതവണ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അത്രമാത്രം ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളെടുത്തേക്ക് ഇപ്പൊ നെവിന്റെ ഒരു അഭിപ്രായ പ്രകാരം nevin നിസാരമായിട്ടാണ് അല്ലെങ്കിൽ ഒരു പാൽക്കുപ്പി എടുത്തെറിഞ്ഞത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് nevin പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു കണ്ണിൽ ഞാൻ കണ്ട വിഷ്വൽ എന്ന് പറയുന്നത് അവർ തമ്മിൽ വാക്കേറ്റമാകുന്നു, ആരോ ഒന്ന് തട്ടുന്നു, ഷാനവാസായിരിക്കുന്നു എന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്, പക്ഷെ ഷാനവാസാണെന്നാണ് എൻ്റെ ഒരു ഇത്.
ആ അത് ആ
ഒരു രീതിയിൽ ഇങ്ങനെ തട്ടുമ്പോ തിരിച്ച് nevin തട്ടുകയാണ്. nevin തട്ടി അവസാനം ഷാനവാസിന്റെ കയ്യിലുള്ള, അല്ലെ നെവിന്റെ കയ്യിലായിരുന്നു പാലുണ്ടായിരുന്നത്, പാല് തെറിച്ചു.
nevin നെവിന്റെ കയ്യില്
പാല് തെറിച്ച ദേഷ്യത്തില് nevin എന്ത് ചെയ്തെന്ന് വെച്ചാ ഇങ്ങനെ ഈ ഇതിങ്ങനെ പ്രസ് ചെയ്തപ്പോ പാല് മൊത്തത്തില് എല്ലായിടത്തും ആയി.
പ്രസ് ചെയ്ത്.
ആ ആയതിനു ശേഷം nevin ചെയ്തൊരു ആക്ട് ഉണ്ട്. അതായത് ഈ പാലിന്റെ ബോട്ടിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് ഒരൊറ്റ കുത്ത് കുത്തും പോലെയാണ് കുത്തിയത്. nevin ഇപ്പോ പറഞ്ഞ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് nevin ഒരു പാൽ ചെറിയൊരു പാലിന്റെ ബോട്ടിൽ കൊണ്ട് എറിഞ്ഞത് കൊണ്ട് എന്ത് അസുഖം വരാനാണ്. എനിക്ക് തോന്നുന്നത് ഈ എറിവിലല്ല, ആ എറിയാൻ എറിയുന്ന കൂട്ടത്തിൽ nevin ഒരു കുത്ത് കുത്തിയിട്ടുണ്ട് ഷാനവാസിനെ. ആ ഒരു കുത്താണ് ശരിക്കും പറയുകയാണെങ്കിൽ ഷാനവാസിന് ബുദ്ധിമുട്ടായതെന്ന് തോന്നുന്നു.
ആ, അത് മാത്രമല്ല, ഇപ്പൊ സ്വാഭാവികമായിട്ടും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാൾക്ക് ഈ ബിഗ് ബോസ് ഹൗസ് പോലോ ഇത്രയും ദിവസം നൂറ് ദിവസം നിൽക്കുമ്പോൾ അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഷാനവാസിന് തുടക്കത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പോലും വീട്ട് വീട്ടുകാരെ വിളിച്ച് സംസാരിച്ചു, എല്ലാം ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ഓക്കെയാണ്, എനിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് ഷാനവാസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസ് മാക്സിമം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുന്നത്. ഷാനവാസിന് ആഗ്രഹമുണ്ട് അവസാനം വരെ നിൽക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ തന്റെ ഹെൽത്ത് കണ്ടീഷൻ മോശമാകാനും പാടില്ല. nevin ഷാനവാസിനോട് മാത്രമല്ല, ഇപ്പോ ഇത് അനുവിനോട് കാണിച്ച ആക്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ nevin
നെവിന് ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നറിയാമോ? ഈ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് നെവിന്.
ആ, അതെ അതെ അതെ
നെവിന്റെ anumol മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി nevin മാക്സിമം ട്രൈ ചെയ്യുന്നത് അത് ആ ഒരു ഫാൻ ബേസിന്റെ വോട്ട് കൂടെ തനിക്ക് വരും എന്നുള്ള രീതിയിലാണ് nevin ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരൊറ്റ കാര്യം നോക്കിയായി, ഇപ്പം ഷാനവാസും നെവിനും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും തമ്മിൽ കയ്യേറ്റം ഫിസിക്കൽ അസോൾട്ടിലേക്ക് എത്തുന്നു എന്ന് പറയുന്നതിന്റെ തുടക്കം എവിടെയാണ്? ഫുഡ് കൊടുക്കാത്ത രീതിയിൽ.
അതെ, ഫുഡിന്
ആ ഫുഡ് കൊടുക്കുന്ന പ്രശ്നം പറയുമ്പോൾ anumolാണ് കിച്ചൺ ടീമിൽ ക്ലീനിങ്ങിന്റെ വരുന്നത്. ആ ക്ലീനിങ്ങിന്റെ ടീം ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം, അതായത് ടിക്കറ്റ് ഫിനാലെ ആണ്, ആ സമയത്ത് സ്വാഭാവികമായിട്ടും ലേറ്റ് ആയിട്ടാണ് ഗെയിമുകളൊക്കെ കഴിയുന്നത്. അതിനുശേഷം ഡ്യൂട്ടി ചെയ്യണം എന്നുള്ളതുകൊണ്ട് ബിഗ് ബോസിൽ ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷമാണ് anumolൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചത്. ആ പാത്രത്തിൽ ചെറിയ പൊടി അല്ലെങ്കിൽ ക്ലീൻ ആയിട്ട് വൃത്തിയായിട്ടില്ല, അതായത് പാത്രം മൊത്തത്തിൽ വൃത്തിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ തുടർന്ന് തുടക്കത്തിൽ പറയുന്നു ഈ പാത്രം ക്ലീൻ ചെയ്യാതെ, അക്ബർ സോറി അക്ബർ തുടക്കത്തിൽ പറയുന്നു ഈ പാത്രം ക്ലീൻ ചെയ്യാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു.
അക്ബർ
അത് കേട്ട പാതി കേൾക്കാത്ത പാതി അതിനെ പിടിച്ചിട്ട് nevin അങ്ങ് തുടങ്ങി, ഞാനാണ് ഇവിടുത്തെ അധികാരി, ഞാനാണ് കിച്ചൺ.
അല്ല, ആര്യനും അതിന്റെ പിന്നാലെ ആര്യൻ
ആര്യൻ പറഞ്ഞു, പക്ഷെ ആര്യനൊരു പോയിന്റ് കഴിഞ്ഞപ്പോ അത് വിട്ടു. അവര് കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ വിട്ടു. പക്ഷെ നിങ്ങൾ ഇത്രയ്ക്കും അഹങ്കാരികളാണോ, നിങ്ങൾ ഇനി ഇവിടുന്ന് ഒരു വെള്ളം പോലും കുടിക്കരുത് എന്നുള്ള ആറ്റിറ്റ്യൂഡിലായിരുന്നു nevin. nevin ഇതിനു മുമ്പും പലതവണ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇതാണ് അഹങ്കാ ഇത്ര അഹങ്കാരാണെങ്കിൽ നിന്നെ ഇവിടെ വെച്ച് വാഴത്തില്ല എന്നുള്ള രീതിയിലൊക്കെ nevin പറയാറുണ്ട്. അതേപോലെ തന്നെ ഇത്തവണയും nevin പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഈ പാത്രം കഴുകാതെ ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കില്ല, ഒരു തുള്ളി ഭക്ഷണം കഴിക്കില്ല, ഇവിടെ ഒരാൾക്ക് ഫുഡ് കൊടുക്കില്ല എന്ന് പറയുന്നു. ആ പറഞ്ഞ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ nevin വലിയ പുണ്യാളനായിട്ട് പറയുന്നുണ്ട്, കിച്ചണിലെ സാധനങ്ങൾക്കൊന്നും റെസ്ട്രിക്ഷൻ ഇല്ല, ആർക്ക് വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കാം, നിയമങ്ങൾ മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാവിട്ട വാക്ക് തിരിച്ചെടുക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. നെവിനെ സംബന്ധിച്ചിട്ടാണ് അതാണ് ഇവിടെ ശരിക്കും സംഭവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ബിഗ് ബോസ് ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഷോയില് അതിൽ ബിഗ് ബോസ് ഇങ്ങനെ പറയാണ്, ആര്യൻ കുറച്ച് മര്യാദ വേണം എന്നുള്ള, ആര്യനല്ല nevin കുറച്ച് മര്യാദ വേണം എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ എന്തുമാത്രം സഹിച്ചിട്ട് അതിനപ്പുറത്തായിരിക്കും.
nevin.
ബിഗ് ബോസിനെ സംബന്ധിച്ച് ബിഗ് ബോസിന് എല്ലാം ഒരു കണ്ടന്റ് ആണ്. നെവിനാണെങ്കിലും ആര്യനാണെങ്കിലും anumolാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ആരാണെങ്കിലും അതൊരു കണ്ടന്റ് ആണ്. പക്ഷെ ആ കണ്ടന്റിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് പറയുമ്പോഴാണ് ബിഗ് ബോസ് ഇടപെടുന്നത്.
അത് മാത്രമല്ല ഈ കണ്ടന്റിലും കുറച്ചൊരു ഒരു എന്താ പറയാ ഒരു അത്യാവശ്യം എത്തിക്സ് വേണം.
എത്തിക്സ്
അതിപ്പോ ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ പലതവണ ഞാൻ കണ്ടിട്ടുള്ളതില് ഇത്രയും ദിവസത്തില് ഈ ഒരു സീസൺ ഏഴില് ഏഴെന്നല്ല എല്ലാ സീസണുകളിലും ഒരു ബിഗ് ബോസ് ഒരു അതിര് വെച്ചിട്ടുണ്ട്. ആ അതിന് ആ അതിരിനപ്പുറം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവിക ആ സ്വാഭാവികമായിട്ട് ബിഗ് ബോസ് അതിൽ ഇടപെടാറുണ്ട്, കടുത്ത ശിക്ഷ തന്നെ കൊടുക്കാറുണ്ട്.
ആരും പോയിട്ടില്ല.
പക്ഷേ ഈ ഒരു സീസൺ എനിക്ക് ഫീൽ ചെയ്തതാണ് ഈ ഒരു സീസൺ ഏഴില് nevin പല പ്രശ്നങ്ങളും ഇതിനപ്പുറം തന്നെ അനുമോളുടെ കേസിൽ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇടപെടേണ്ടതായിരുന്നു. പക്ഷെ അതിൽ ബിഗ് ബോസ് ഇടപെട്ടിട്ടില്ല. അങ്ങനെ പല കാര്യങ്ങളും പലരും ചെയ്യുമ്പോൾ ബിഗ് ബോസ് അതിൽ ഇടപെടുന്നില്ല എന്നുള്ള രീതി എനിക്ക് തോന്നാറുണ്ട്. ഇപ്പൊ അനുമോളുടെ കാര്യത്തിൽ എന്തോ ആയിക്കോട്ടെ, അനു അവിടെ വയ്യാതെ കിടന്നതാണെന്ന് പറഞ്ഞു. അനുവിന് വയ്യാത്തത് കൊണ്ടാണ് അവിടെ കിടന്നത്. അത്രയും പേരുണ്ടായിരുന്നു. ആര്യനെ എല്ലാവരെയും പോയി വിളിച്ചുണർത്തി. ഈ അനുവിനെ nevin എണീപ്പിക്കാൻ നോക്കി അതേ സമയത്ത് സാബുമാനും ഷാനവാസും ഒക്കെ അവിടെ കിടക്കുവാണ്. അവരും കണ്ണു തുറന്നാണ് കിടക്കുന്നത്.
അതെന്താ സംഭവം എന്നറിയാമോ? ഈ അനുമോളെ ചൊറിഞ്ഞു കഴിഞ്ഞാല് ആ ഇവന് നെവിന് നല്ല രീതിയിൽ കണ്ടന്റ് കിട്ടുന്ന നെവിനറിയാം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും അനുവിന് ഇഷ്ടമല്ലാത്ത പറഞ്ഞു കഴിഞ്ഞാൽ അനു റിയാക്ട് ചെയ്യും, അവിടെ ഒരു സ്പേസ് ഉണ്ടാവും എന്നുള്ള ഇത് കൃത്യമായിട്ട് അറിയാം. വേറൊരാളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു റിയാക്ഷനോ സ്പേസോ കിട്ടൂല എന്ന് nevin അറിയാം. അപ്പോൾ nevin പറയുന്നത് പ്രകാരം അനുമോൾക്കൊക്കെ സ്പേസ് കൊടുക്കുന്നത് നെവിനാണ് എന്നാണ് എങ്കിലും ശരിക്കും പറയുകയാണെങ്കിൽ അനുവിന്റെ ഒക്കെ സ്പേസിലാണ് ഇപ്പൊ nevin മുന്നോട്ട് പോകുന്നത്. നെവിനെ സംബന്ധിച്ച് ഒരു ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിയിട്ട് ആളുകളുടെ ഇഷ്ടമൊക്കെ പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരൊറ്റ ദിവസം കൊണ്ട് നെവിന്റെ ഈ ആക്ട് കൊണ്ട് പോയി കിട്ടി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, പീരീഡ്സ് ആയിട്ട് കിടക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് വാക്കാൽ പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉറങ്ങാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഉറങ്ങാൻ ക്യാപ്റ്റന്മാർ സമ്മതിക്കാറില്ല, ആരെയും ഉറങ്ങാൻ സമ്മതിക്കാറില്ല. അപ്പം ഷാനവാസും ഈ പറയുന്നത് പോലെ സാബുമേനും ഒക്കെ ഉറങ്ങായിരുന്നു. അപ്പൊ അവരെയൊക്കെ തട്ടി വിളിക്കുന്നു. nevin തട്ടി വിളിക്കുകയാണ്. തട്ടി വിളിച്ചപാട് എണീറ്റു. അതുപോലെ തന്നെയാണ് അനുമോളെയും തട്ടി വിളിച്ചത്. anumol തട്ടി വിളിച്ചപ്പോ anumol എണീറ്റു. എണീറ്റ് കണ്ണ് തുറന്ന് കിടക്കുമ്പം നെവിന്റെ വാശിയാണ്, അവിടുന്ന് എണീറ്റ് പോണം, അതായത് അവിടുന്ന് എണീറ്റ് പോണം.
അല്ല അത് അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് ദേഷ്യമുള്ള കൂട്ടത്തിലാണ്, വാശിയുള്ള കൂട്ടത്തിലാണ്. anumol പറഞ്ഞു ഞാൻ ഇവിടുന്ന് എണീക്കത്തില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു പക്ഷേ നെവിന് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ അനുമോളെ എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്തിട്ട് അവിടുന്ന് എണീപ്പിക്കായിരുന്നു, കട്ടിൽ നിന്ന് എണീപ്പിച്ച് എണീപ്പിക്കായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ പിടിച്ചു വലിച്ചിട്ട്, അതായത് വേദനിപ്പിക്കാതെ ഒന്ന് കൈയൊക്കെ പിടിച്ച് തമാ അവിടുന്ന് ബെഡിൽ നിന്ന് എണീപ്പിക്കാനുള്ള ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇയാൾ ചെയ്തത് മുഖത്തേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചത് തമാശയാണ്, ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെള്ളം മുഖത്ത് ഒഴിച്ച് പ്രൊവോക്ക് ചെയ്യുന്നത് ഒരു തെറ്റല്ല. പക്ഷെ അതിന്റെ പേരില് anumol കുപ്പിയിലുള്ള വെള്ളം എടുത്ത് ആര്യന്റെ മേഘ ആര്യന്റെ അല്ല നെവിന്റെ മേത്തേക്ക് ഒഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് nevin ചെയ്തൊരു പ്രവൃത്തി എന്താണ്?
നെവിന്റെ
ആ anumol കിടക്കുന്ന ബെഡിലേക്ക് ഒരു ഒരു വലിയൊരു പാത്രം നിറച്ച് വെള്ളം എടുത്ത് ഒഴിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ കണ്ടന്റിനെ കുറിച്ചും വീഡിയോ ഓരോ സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ചും നെവിന് കൃത്യമായിട്ട് അറിയുമ്പോൾ nevin എന്ത് മനസ്സിലാക്കണം? ഞാൻ അങ്ങനെ ചെയ്ത സ്വാഭാവികമായിട്ടും അനുമോൾക്ക് ഒരു കണ്ടന്റ് ആവുമെന്ന് മനസ്സിലാക്കണ്ടേ? അതുപോലും മനസ്സിലാക്കാണ്ട് nevin അത് ചെയ്തത് നെവിന്റെ ഉള്ളിലുള്ള ഒരു പക്വതയില്ലായ്മയാണ് എന്നാണ് ശരിക്കും പറയാനുള്ളത്.
എനിക്ക് പക്വതയില്ലായ്മയായിട്ട് തോന്നിയില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പലരും കിടക്കാറുണ്ട്.
ഇല്ല nevin അല്ല, എനിക്ക് തോന്നി എന്താണെന്നറിയാമോ, nevin ഒരു തോന്നലുണ്ട്, nevin വിചാരിക്കുന്നതാണ് ശരി.
അല്ല
ഇപ്പം ഈ ഷാനവാസിനെ തല്ലിയപ്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഡ്രാമ ഡ്രാമ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം nevin ചെയ്യുന്ന കുറച്ച് ആക്ട് ഉണ്ട്.
അത്
അതായത് പെട്ടി പാക്ക് ചെയ്യുന്നു, ലാലേട്ടന്റെ ഫോട്ടോ ഉള്ള ഡ്രസ്സ് എടുത്തിടുന്നു. എന്നിട്ട് nevin പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് ആണ് ഈ ബിഗ് ബോസ് പറയാൻ ആ എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ വില്ലിങ് ആണ്, എനിക്കതിൽ കുറ്റബോധം ഇല്ലെന്ന് പറയുന്നുണ്ട്.
ഷാനവാസ് ഷാനവാസ് വരുമ്പോ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ
അത് ശരിക്കും അവൻ ചെയ്ത ഒരു തെറ്റിന്റെ ഒരു ആഴം എത്രയാണെന്ന് മനസ്സിലാവാത്തോണ്ടാണ്.
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ nevin എന്ന് പറയുമ്പോ ഒരു വട്ടം nevin ഇറങ്ങിപ്പോയതാണ്. ഇറങ്ങിപ്പോയപ്പോ തിരിച്ച് ബിഗ് ബോസ് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ താൻ എന്ത് ചെയ്താലും വഴക്ക് പറയും, അല്ലെങ്കിൽ വേറെ അത് തമാശയായിട്ടേ എടുക്കത്തുള്ളൂ, അതിനപ്പുറത്തേക്കൊരു നടപടിയിലേക്ക് പോവത്തില്ല എന്നുള്ളൊരു ചിന്ത നെവിന്റെ മനസ്സിലുണ്ട്. ഇപ്പൊ അനു ആണെന്നുണ്ടെങ്കിലും ഒരുപാട് വട്ടം പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷെ നെവിന് വേണമെന്നുണ്ടെങ്കിൽ അനു കണ്ണു തുറന്ന് കിടക്കുന്നതാണ്. ഇപ്പൊ ബിഗ് ബോസ് ഉറങ്ങുന്നവരെ ബിഗ് ബോസ് ഉണർത്താറുണ്ട്. ഇപ്പൊ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെ പട്ടി കുറയ്ക്കുന്ന അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ അനു ഉറങ്ങുന്നില്ല എന്ന് ബിഗ് ബോസിനെ കാണാം. അതുകൊണ്ടാണ് അനു കിടന്നിട്ടും ബിഗ് ബോസ് ഒന്നും പറയും കാണാം.
ബിഗ് ബോസിനല്ല ഈ പറയുന്ന നെവിനും കാണാം. അനു ഉറങ്ങിക്കിടന്നതിന് ശേഷം ആ ബെഡിൽ തന്നെ കിടന്നു എന്നുള്ളതാണ് നെവിനെ സംബന്ധിച്ചിട്ട് ഇറിറ്റേറ്റ്.
പക്ഷെ
പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് കിടന്നത് അനു ആയതുകൊണ്ട് മാത്രമുള്ളൊരു എഫക്റ്റ് ആയിരുന്നു.
മാത്രമാണ്. കാരണം nevin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന സംഭവങ്ങൾ പലതവണ നമ്മൾ കണ്ടതുമാണ്. ഇപ്പൊ ഇപ്പൊ എനിക്കതിൽ തോന്നിയത് വേണോ, ഇപ്പൊ അനുവിന്റെ മുഖത്ത് nevin വെള്ളം തളിച്ചു, അതിനെതിരെ അവര് ചെറിയ തർക്കങ്ങളായി. ആ ഗ്ലാസ്സിലുണ്ടായിരുന്ന ബാക്കി വെള്ളവും കൂടി അനുവിന്റെ പുറത്ത് ഒഴിച്ചു. അപ്പോ തന്റെ ദേഹത്ത് വെള്ളം വീഴുമ്പോ സ്വാഭാവികമായിട്ട് ആർക്കായാലും നമുക്ക് ദേഷ്യം വരും. അനു ആ കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം നെവിന്റെ ദേഹത്ത് ഒഴിച്ചു. നെവിന് വേണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലെ വെള്ളം ഒഴിക്കാം. ഇപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്തു എന്നുണ്ടെങ്കിൽ തന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചതാണ് പ്രശ്നം എന്ന് nevin പറയുന്നത് എന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലെ വെള്ളം എടുത്ത് നെവിന് വേണമെങ്കിൽ അനുവിന്റെ ദേഹത്തൊഴിക്കാമായിരുന്നു. അത് പിന്നെയും അവിടെ അത്ര പ്രശ്നം ഉണ്ടാക്കത്തില്ല. എന്നാൽ nevin എന്നിട്ട് പറഞ്ഞ കാര്യം, ഞാൻ ഇവിടുത്തെ പ്രോപ്പർട്ടി ഒന്നും നശിപ്പിച്ചിട്ടില്ല എന്ന്. ബെഡിൽ വെള്ളം ഒഴിച്ചത് പ്രോപ്പർട്ടി നശിപ്പിക്കാത്തത് കൊണ്ടാണോ? സ്വാഭാവികമായിട്ടും മഴ ആയതുകൊണ്ട് തന്നെ ആ ബെഡ് ഉണങ്ങാൻ പാടായിരിക്കും. അങ്ങനെയുള്ളപ്പോ അത് ചീത്താവത്തില്ലെന്നാണോ നെവിന്റെ വിചാരം? nevin അറിയാം അത് താൻ ചെയ്തത് തെറ്റാണെന്ന്. പക്ഷേ അവിടെ ഒന്ന് അനുവിനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും നാളും നിന്നത് അല്ലെങ്കിൽ അനുവിനോട് ദേഷ്യം കാണിച്ചതൊക്കെ വെറുതെ ആയി പോകും, താൻ താഴ്ന്നു പോകും. മെയിനായിട്ട് താൻ താഴ്ന്നു നിൽക്കുന്നത് നെവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് nevin ഇങ്ങനെ റിയാക്ട് ചെയ്തത്. അത് വലിയ പ്രശ്നമായി നിൽക്കുന്ന സമയത്തായിരുന്നു ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായത്. ഉറപ്പായിട്ടും nevin കാണിച്ചത് ഭയങ്കര തെറ്റ് തന്നെ, മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്.
മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ തെറ്റ് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
അതെ,
അതായത് ഒരു ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത് ഈ പറയുന്ന ആരൊക്കെ ഒരുമിച്ചായിരുന്നു, ആര്യനും അക്ബറും നെവിനും തമ്മിലാണ്.
ആര്യനും അക്ബറും പിന്നെ നെവിനും.
ഇവരെ മൂന്ന് മൂന്ന് പേരും തമ്മിൽ ഒരു ടീം വർക്ക് പോലെ തുടങ്ങിയിട്ടുള്ള തല്ല് ഒരു അതിര് വിട്ടപ്പം ഇത് പ്രശ്നമാവും അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് കണ്ടപ്പം അക്ബറും ആര്യനും മാറി നിന്നു, അല്ലെങ്കിൽ അക്ബറും ആര്യനും സംസാരിക്കാതായി. അപ്പോഴെങ്കിലും നെവിന് മനസ്സിലാവണമായിരുന്നു, മതി, ഇതാണ് ഇതിന്റെ പോയിന്റ്, ഇനി ഈ ഈ ഇത് കഴിഞ്ഞ് മറ്റൊരു ആക്ടിലേക്ക് പോകുന്നത് മോശമാണ് എന്ന് മനസ്സിലാവണമായിരുന്നു. എന്തായാലും ഇതുവരെ ആര്യ സമ്പാദിച്ചിട്ടുള്ള, അല്ല ആര്യനല്ല, ഇടയ്ക്കിടയ്ക്ക് ആര്യന്റെ പേര് വരുന്നു, എന്തായാലും ഇതുവരെ nevin സമ്പാദിച്ചിട്ടുള്ള ആ ഒരു ഫാൻ ബേസ് അതൊക്കെ ഒന്നടങ്കം ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
നമുക്കറിയാം, ഇപ്പം ഒരു തമാശ നൂറ് തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് സീരിയസ് ആയിട്ടേ കേൾക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നെവിന്റെ കാര്യത്തിൽ അതാണ്. nevin പറയുന്ന പല തമാശകളും തമാശകളായിട്ട് തോന്നുന്നില്ല. കാരണം nevin ആ തമാശയിലൂടെ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെ കുത്തുക, വേദനിപ്പിക്കുക എന്നുള്ള ഒരു സാധനമായിട്ട് മാറിയെന്ന് ഇപ്പം കുറെ വീക്ക് അടുപ്പിച്ച് കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഒരുപാട് വിരോധാഭാസങ്ങൾ നെവിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായതിനു ശേഷവും അതേ അഭിപ്രായത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു തീരുമാനം ബിഗ് ബോസ് അടക്കം റോങ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോൺഫിഡൻസിൽ, ഓവർ കോൺഫിഡൻസ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ നെവിന്. ആ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഉള്ള ഫാൻ ബേസും ഉള്ള ഒരു സ്വീകാര്യതയും കൂടെ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നെവിന്റെ ആ ഒരു ആക്ട് അനുമോൾക്കെതിരെയുള്ളതാണെങ്കിലും ഷാനവാസിനെതിരെയുള്ളതാണെങ്കിലും അത് കൈവിട്ടു പോയി എന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം.
അതെ, അത് മാത്രമല്ല ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതെന്ന് പറയുമ്പോൾ nevin ഈ ഫുഡ് ഉണ്ടാക്കാത്തതിന്റെ പേരിലാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടായത്.
എന്തായാലും
മുമ്പ് ഫുഡ് സാധനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഫുഡ് ഉണ്ടാക്കാത്തതും കൃത്യസമയത്ത് ഫുഡ് കിട്ടാത്തതിന്റെയും പേരിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാക്കിയ ഈ nevin തന്നെയാണ് ഇപ്പോ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരത്തില്ല എന്നുള്ളൊരു മട്ടിൽ എത്തിയത് എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ ഇനി ഇത് ഈ ഒരു പ്രശ്നം ഷാനവാസ് വരുമ്പോ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് ബിഗ് ബോസും പറഞ്ഞു കഴിഞ്ഞു. നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇനി എന്തായിരിക്കും, ഇത് എങ്ങനെ എടുക്കും? സ്വാഭാവികമായിട്ടും നെവിനെയും ആര്യനെയും അക്ബറിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ലാലേട്ടൻ എന്നുള്ള രീതിയിൽ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കുമ്പോ
ഇതിനു മുമ്പ് ഇതുപോലത്തെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നപ്പോൾ കുറെ കണ്ടസ്റ്റന്റ് സ്ട്രോ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് പിന്നീട് തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ പുറത്തു
ഇപ്പൊ ഷാനവാസിന്റെ അവസ്ഥ അങ്ങനെയാണോ എന്നതും ഒരു സംശയമുണ്ട്.
അതെ
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം.
നന്ദി.